അർജന്റീനയുമായുള്ള ഫുട്ബോൾ മത്സരത്തിന് സ്റ്റേഡിയം വിട്ടു നൽകിയത് കരാർ ഉറപ്പാക്കാതെയാണെന്ന ആരോപണം തള്ളി കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. ആരോപണത്തിന് ജി സി ഡി എ കഴിഞ്ഞ ദിവസം കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. സ്റ്റേഡിയം അർജന്റീന ടീമും സംസ്ഥാന സർക്കാരും പരിശോധിച്ചിരുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ സുരക്ഷാ കാര്യങ്ങളിൽ പരിമിതിയുണ്ടായി. അതിനാലാണ് നിശ്ചയിക്കപ്പെട്ട ദിവസം മത്സരം നടക്കാതിരുന്നത്. ഇവ പൂർത്തീകരിച്ച ഫിഫയുടെ അനുമതി ലഭിച്ച ശേഷം കളി നടക്കും. സ്പോൺസറെ കണ്ടെത്തിയത് സുതാര്യമായ നടപടിയിലൂടെയാണെന്നും മന്ത്രി വിശദീകരിച്ചു. ഒറ്റപ്പാലം അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഉപജില്ലാ കലോത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു മന്ത്രി.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അർജന്റീനയുടെ പിന്നെ അവരുടെ ടീമിന്റെ ബന്ധപ്പെട്ട ടെക്നിക്കൽ ഓഫീസർ വന്ന് പരിശോധിച്ചു. ഇരുപത് ദിവസം മുമ്പെങ്കിലും നമ്മൾ കൊടുക്കണമായിരുന്നു.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്ന
നമ്മുടെ പരിശോധനയിലാണ് അവിടെ ഫയർ അടക്കമുള്ള സൗകര്യങ്ങളുടെ കുറവ് കണ്ടെത്തിയത്. മാത്രമല്ല, അതിലെ സേഫ്റ്റി
കേരള സ്കൂൾ കലോത്സവത്തിന്.
വളരെ പെട്ടെന്ന് തന്നെ അത് തീർക്കേണ്ടതുണ്ടായിരുന്നു. അപ്പൊ അത് തീരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ആ സമയത്തിന് ആ വർക്കുകൾ ഇപ്പോൾ പൂർത്തീകരിച്ച് നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൽ ഇത്രയും ആളുകൾ ജോലി ചെയ്യാം. ആ ജോലി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫിഫയുടെ അംഗീകാരം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കളി നടത്താം.